കൊല്ലം ജടായു ജംഗ്ഷനിലെ പാറ ഖനനത്തിന് താൽക്കാലിക വിലക്ക്. പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും കലക്ടർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് താൽക്കാലികമായി ഖനനം നിർത്തിവെക്കാൻ തീരുമാനമായത്.
കെട്ടിട നിർമ്മാണത്തിനെന്ന് പറഞ്ഞ് മണ്ണ് മാറ്റാൻ അനുമതി വാങ്ങിയ ശേഷം വൻതോതിൽ പാറഖനനം നടത്തിയതാണ് പരാതിക്കിടയാക്കിയത്. ജടായുപ്പാറയുടെ അടിവാരത്തും അനധികൃതമായി പാറഖനനം നടത്തുന്നതായും ആരോപിച്ച് വലിയ തോതിലുള്ള പ്രതിഷേധമുയർന്നിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ പാറഖനനം നടത്തിയ സ്ഥലം സന്ദർശിക്കുകയായിരുന്നു. അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഖനനം പൂർണ്ണമായും നിർത്താൻ നിർദ്ദേശം നൽകുമെന്നും കെട്ടിടം നിർമ്മിക്കാനായി 3000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യാൻ മാത്രമാണ് പഞ്ചായത്ത് അനുമതി നൽകിയതെന്നും പ്രസിഡന്റ് മിനി സുനിൽ പറഞ്ഞു.
ഞങ്ങൾ തീർത്തും പഞ്ചായത്ത് അവിടെ കൊടുത്തിട്ടുള്ളത് ബിൽഡിംഗ് പെർമിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ബിൽഡിംഗ് പെർമിറ്റും അതുപോലെ ഡെവലപ്മെന്റ് പെർമിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടത്തിയപ്പോഴാണ് അടിഭാഗത്ത് പാറയാണ്. അതുമായി ബന്ധപ്പെട്ട് പാറ നീക്കുന്നതിന് വേണ്ടി അവർ ജിയോളജിയെ സമീപിക്കുകയും ജിയോളജിയിൽ നിന്ന് പാറ ഖനനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അനുമതി നേടിയെടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരാഴ്ച കാലമായി ഇത്തരത്തിലുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത്. എന്നാൽ ഇത് തീർത്തും ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടാണെന്നുള്ളതും.
മണ്ണ് നീക്കിയപ്പോൾ പാറ കണ്ടെത്തിയതിനാൽ അത് പൊട്ടിക്കുന്നതിന് ജിയോളജി വകുപ്പിൽ നിന്ന് അനുമതി വാങ്ങിയിരുന്നു. എന്നാൽ ഭൂമി തുരന്ന് പാറ പൊട്ടിക്കാൻ തുടങ്ങിയത് സമീപത്ത് താമസിക്കുന്നവരുടെ പ്രതിഷേധത്തിനിടയാക്കി. പ്രതിഷേധം ശക്തമായതോടെയാണ് പഞ്ചായത്ത് അധികൃതർ ജിയോളജി വകുപ്പിലും കളക്ടർക്കും പരാതി നൽകിയത്. പൊട്ടിച്ചെടുത്ത പാറ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷമേ മാറ്റാവൂ എന്നുള്ള വ്യവസ്ഥ ലംഘിച്ചതായും ആരോപണമുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി രാപ്പകൽ ജാക്ക് ഹാമർ ഉപയോഗിച്ചായിരുന്നു പാറ പൊട്ടിച്ചത്. അതേസമയം MC റോഡിന് സമീപത്ത് പാറഖനനത്തിന് അനുമതി നൽകിയതിൽ ജിയോളജി വകുപ്പിനും പഞ്ചായത്തിനുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. Kerala Vision News, Kollam.